സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മാള യൂണിറ്റ് ലഹരി വിരുദ്ധ പ്രചരണ ഗൃഹ സന്ദർശനം സംഘടിപ്പിച്ചു. മാള Excise Range Office Assistant Excise Inspector P B Binoy ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ കേരളത്തിലൊക്കെ അല്ലേ, നമ്മൾ ആദ്യമൊക്കെ ഈ മദ്യം, മയക്കും മദ്യമൊക്കെ ഉണ്ടെങ്കിലും മയക്കുമരുന്നെന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നത് ഡൽഹി, ബോംബെ അവിടെയൊക്കെയാണ് അല്ലേ, ഗോവ എന്നൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പൊ പോയി പോയി ബാംഗ്ലൂർ എല്ലാം കഴിഞ്ഞു. ഇപ്പൊ എന്താ ചെയ്യാ, എറണാകുളം കഴിഞ്ഞു, മാളി കഴിഞ്ഞ് നമ്മുടെ ഏറ്റവും അടുത്തത്തെ അല്ലേ, നമ്മുടെ അയൽവക്കങ്ങളിലില്ലേ അത്? ഇല്ലേ? എല്ലാവരും ചോദിക്കാറുണ്ട്, അയൽവക്കങ്ങളിലുണ്ട്. പക്ഷെ നമ്മളെ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചാൽ, നമ്മളെ വീട്ടിൽ ഇതുണ്ടോ എന്ന് ചോദിച്ചാൽ, ഒരു പക്ഷേ നമ്മളൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഭയം കൊണ്ടാണ് ഇപ്പൊ ജീവിക്കുന്നത്, അല്ലേ? ചെറിയ ഭയം എല്ലാവർക്കും ഉണ്ടോ? നമ്മൾ എത്ര ഉദ്യോഗസ്ഥനായാലും, എത്ര ചെറിയ ഉദ്യോഗസ്ഥനായാലും, എത്ര കാര്യങ്ങൾ കേട്ടാലും നമ്മുടെ വീട്ടിലുണ്ട് മക്കളെന്നേ.
യൂണിറ്റ് പ്രസിഡന്റ് എ എസ് പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. S Somasundaram, A K Selina, Johnson Kannampuzha, P J Lincy, K O Davis എന്നിവർ സംസാരിച്ചു.